ഞെട്ടിക്കുന്ന ഒരു വാർത്തയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. Reporter big exclusive. തിരുവനന്തപുരത്ത് പോലീസുകാരുടെ ലഹരി കച്ചവടം. ലഹരിക്കടത്ത് സംഘങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഞെട്ടിക്കുന്ന കണ്ടെത്തൽ. തിരുവനന്തപുരം റൂറൽ കൺട്രോൾ റൂമിലെ രണ്ട് സി പി ഒമാരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അഭിജിത്ത്, രാഹുൽ എന്നിവർക്കാണ് സസ്പെൻഷൻ. ഇരുവർക്കുമെതിരെ അന്വേഷണത്തിനും ഉത്തരവിട്ടു. ഉത്തരവിന്റെ പകർപ്പ് ഇപ്പോൾ റിപ്പോർട്ടറിന് ലഭിച്ചിട്ടുമുണ്ട്. ഹരിമോഹനും ടി വി പ്രസാദുമാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഹരി, ഞെട്ടിക്കുന്ന വിവരമാണല്ലോ ഇത്. ആ പോലീസുകാർ തന്നെ ലഹരി കച്ചവടം നടത്തുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? ലഹരിക്കടത്ത് സംഘങ്ങളുമായി ഇവർ ഇവർക്ക് അടുത്ത ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് സി പി ഒമാരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
തിരുവനന്തപുരം റൂറൽ പോലീസ് കൺട്രോൾ റൂമിൽ ജോലി നോക്കി വരുന്ന അഭിജിത്ത്, അതുപോലെ രാഹുൽ, രണ്ട് സി പി ഒമാരെയാണ് Thiruvananthapuram rural S P suspend ചെയ്തിരിക്കുന്നത്. അത് കണ്ടെത്തിയിരിക്കുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള കാര്യം തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ ലഹരി കച്ചവടം, ആ ലഹരി കച്ചവടം നേരിട്ട് നടത്തി എന്നുള്ളതാണ് രണ്ടുപേർക്കുമെതിരെ ഉണ്ടായിട്ടുള്ള കണ്ടെത്തൽ. നർക്കോട്ടിക് സെല്ലാണ്, നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി ആണ് ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് റൂറൽ എസ് പി ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് ഈ ലഹരിക്കടത്ത് സംഘങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറെ നാളുകളായി നർക്കോട്ടിക് സെൽ തിരുവനന്തപുരം റൂറൽ മേഖലയിൽ വലിയ രീതിയിലുള്ള പരിശോധന, അന്വേഷണമൊക്കെ തന്നെ നടത്തി വരുന്നുണ്ട്. ആ അംഗങ്ങളെ, ഈ ലഹരിക്കടത്ത് സംഘത്തിലെ അംഗങ്ങളെ പിന്തുടർന്നുകൊണ്ട് അവർ നടത്തിയ അന്വേഷണത്തിലാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ, അതായത് അഭിജിത്തും രാഹുലും ലഹരി ഉപയോഗിക്കുന്നതായിട്ടും ലഹരി കച്ചവടം നടത്തുന്നതായിട്ടുമുള്ള കണ്ടെത്തലിലേക്ക് എത്തിയിരിക്കുന്നത്. തുടർന്നാണ് നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി ഇവർക്കെതിരെ ഒരു റിപ്പോർട്ട് തിരുവനന്തപുരം റൂറൽ എസ് പിക്ക് സമർപ്പിച്ചത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുവരെയും സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇരുവർക്കുമെതിരെ ഒരു സംയുക്ത വാചകീയ അന്വേഷണത്തിന് കൂടി ഉത്തരവായിട്ടുണ്ട്. അത് തിരുവനന്തപുരം റൂറൽ അഡീഷണൽ പോലീസ് സൂപ്രണ്ടാണ് ആ അന്വേഷണം നടത്തുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പതിനാല് ദിവസത്തിനുള്ളിൽ കരട് കുറ്റാരോപണ മെമ്മോ സമർപ്പിക്കണം, അറുപത് ദിവസത്തിനുള്ളിൽ അന്വേഷണ വിചാരണ പത്രിക കൂടി സമർപ്പിക്കണം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലാണ് ഇരുവർക്കുമെതിരെ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പോലീസ് കൺട്രോൾ റൂമിൽ ജോലി നോക്കി വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ള വയർലെസ് സെറ്റുകൾ കൈകാര്യം ചെയ്യേണ്ടി വരും, വയർലെസ് സന്ദേശങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ നർക്കോട്ടിക് സെല്ലൊക്കെ നിരന്തരമായി ഈ ലഹരിക്കടത്ത് സംഘങ്ങളെ പിന്തുടരുകയും അവർക്കെതിരായിട്ടുള്ള പരിശോധനകൾ ശക്തമാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഈ വിവരങ്ങൾ ലഹരിക്കടത്ത് സംഘങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഗുരുതരമായി നോക്കിക്കാണേണ്ടുന്ന ഒരു കാര്യം. ആ വിവരങ്ങളൊക്കെ തന്നെ ചോർത്തി നൽകുന്നുണ്ടോ എന്നുള്ള സംശയം കൂടി ഇരുവർക്കുമെതിരെ നിലവിലുണ്ട്. അക്കാര്യത്തിൽ കൂടിയാണ് ഈ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു ലഹരി കച്ചവടത്തിനപ്പുറത്തേക്ക് തന്നെ ഈ പോലീസിന്റെ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളൊക്കെ തന്നെ ചോർന്നു പോകുന്നുണ്ടോ എന്നുള്ളതാണ്. സി പി ഒമാരാണെങ്കിൽ പോലും അവർ കൈകാര്യം ചെയ്യുന്നത് വളരെ സെൻസിറ്റീവായിട്ടുള്ള, പ്രത്യേകിച്ച് വയർലെസ് സെറ്റുകളിൽ വരുന്ന സന്ദേശങ്ങൾ കൂടിയാണ് എന്നുള്ളതാണ് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്.
അച്ചടക്കം പരമപ്രധാനമായ പോലീസ് സേനയിലെ അംഗങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലും ഉണ്ടാകാൻ പാടില്ലാത്ത മേൽ പ്രവൃത്തിയിലൂടെയാണ് ഗുരുതരമായ അച്ചടക്ക ലംഘനം ഇവർ നടത്തിയത്, ഗുരുതരമായ പെരുമാറ്റ ദൂഷ്യം നടത്തിയത് എന്നുള്ളതാണ് ഈ ഉത്തരവിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പോലീസ് സേനയ്ക്ക് അവമതിപ്പ് വരുത്തിയിട്ടുണ്ട് ഇരുവരും എന്നുള്ളത് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവർക്കെതിരെയുള്ള കുറ്റങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ് എന്ന് കണ്ടെത്തിക്കൊണ്ട് ഒരു സസ്പെൻഷൻ ഉത്തരവ് Thiruvananthapuram rural S P K S Sudarshan പുറപ്പെടുവിച്ചതെന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. തിരുവനന്തപുരം വെഞ്ഞാറമ്മൂടിലാണ് ഈ പറയുന്ന കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നത്. ആ കൺട്രോൾ റൂമിൽ ഏറെ നാളുകളായി ഈ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും ജോലി നോക്കി വരുന്നുണ്ട്. അങ്ങനെ ജോലി നോക്കി വരുന്ന ഉദ്യോഗസ്ഥർ സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടാകുന്ന എല്ലാ വയർലെസ് സംവിധാനങ്ങൾ, അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും കൈകാര്യം ചെയ്തു വരുന്ന ആളുകൾ കൂടിയാണ്.
അതാണ്
അപ്പോൾ ലഹരിക്കടത്ത് സംഘങ്ങളുമായി ഇവർ ഒരു വശത്ത് ബന്ധപ്പെടുന്നു, ഇപ്പുറത്ത് പോലീസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്നു. അങ്ങനെയുള്ളപ്പോൾ ഇവർ ഇവരിൽ നിന്ന് തന്നെ വിവരങ്ങൾ ചോർന്നു പോയിട്ടുണ്ട് എന്നുള്ള ഒരു പ്രാഥമിക നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അന്വേഷണം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും എ എസ് പി സമർപ്പിക്കുന്ന അന്വേഷണ റിപ്പോർട്ട് വളരെ പ്രധാനപ്പെട്ടതാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വിനീത.
ടി വി പ്രസാദ് കൂടി ചേരുകയാണ്. പ്രസാദ്, ഒരു സസ്പെൻഷനിൽ ഒതുക്കേണ്ടുന്ന വിഷയമല്ല, ഗുരുതര ക്രിമിനൽ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഹരി പറഞ്ഞതുപോലെ ലഹരിക്കടത്ത് ലഹരിക്കടത്ത് സംഘവുമായുള്ള ബന്ധം, ആ അതിനപ്പുറം പോലീസ് ഇപ്പോൾ കാര്യക്ഷമമായി, പോലീസായാലും എക്സൈസ് ആയാലും കാര്യക്ഷമമായി ഈ ലഹരിക്കെതിരെ പരിശോധനകളും നടപടികളും ഒക്കെ കടുപ്പിക്കുന്നതിനിടയിൽ രണ്ട് സി പി ഒമാർ ഇവർക്ക് എന്തൊക്കെ സഹായം ചെയ്തു കൊടുത്തു, ഈ പരിശോധനകളുടെ ഉൾപ്പെടെ വിവരങ്ങൾ ചോർത്തി നൽകിയോ എന്ന ഗുരുതരമായ ഒരു വിഷയം കൂടി ഇതിൽ സംശയിക്കപ്പെടുകയാണ്. ടി വി പ്രസാദ്.
ഉറപ്പായും വിനീത, ഇവർ രണ്ട് പോലീസുകാർ എന്നുള്ളത് മാത്രമല്ല വിനീത, അഭിജിത്തും രാഹുലും ആ സാധാരണ പോലീസ് ഉദ്യോഗസ്ഥരല്ല. സാധാരണ പോലീസ് ഉദ്യോഗസ്ഥർ ലഹരിക്കടത്തിൽ ആ പങ്കാളികളാണ് എന്ന് കേട്ടാൽ തന്നെ നമ്മളെല്ലാവരും ഞെട്ടുന്നതാണ്. ഇത് അത് അതുകൂടിയല്ല, ഇപ്പോൾ ഹരി പറഞ്ഞ് നിർത്തിയതാണ് അതിലെ പോയിന്റ്. അതായത് കൺട്രോൾ റൂം പോലീസിന്റെ ടെലികമ്മ്യൂണിക്കേഷൻ കൈകാര്യം ചെയ്യുന്നതാണ്, പോലീസിന്റെ വയർലെസ് സെറ്റുകൾ കൈകാര്യം ചെയ്യുന്നതാണ്. തിരുവനന്തപുരം റൂറൽ പോലീസിന്റെ എല്ലാ വയർലെസ് സന്ദേശങ്ങളും വന്നു പോകുന്നതാണ് വെഞ്ഞാറമൂട്ടിൽ പ്രവർത്തിക്കുന്ന ഈ കൺട്രോൾ റൂം. അവിടെ ഉള്ള രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരാണ് അഭിജിത്തും രാഹുലും. സാധാരണ പോലീസ് ഉദ്യോഗസ്ഥരെ പോലെയല്ല ഇവർ. ഇവർക്കൊരുപാട് പരിഗണനയുണ്ട്. ഇവർക്ക് നേരിട്ട് റൂറൽ എസ് പിയുമായി ബന്ധപ്പെടാനും റൂറൽ എസ് പി നേരിട്ട് ബന്ധപ്പെടുകയും ഒക്കെ ചെയ്യുന്ന അതീവ രഹസ്യം സൂക്ഷിക്കുന്ന ഒരു സംവിധാനത്തിലാണ് ഇവർ രണ്ടുപേരും പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് നേരത്തെ ഹരി പറഞ്ഞു വെച്ചതാണ് വിനീത അതിലെ പോയിന്റ്. വയർലെസ് സെറ്റുകൾ കൈകാര്യം ചെയ്യുന്ന കൺട്രോൾ റൂമിലെ ഉദ്യോഗസ്ഥരാണ് ലഹരി കടത്തുന്നതിന് സസ്പെൻഷനിലായിരിക്കുന്നത് എന്നുള്ളതാണ്. ലഹരി ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമല്ല, ലഹരി കടത്തുകയും ചെയ്യുന്നു. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ നാർക്കോട്ടിക് സംവിധാനവും നമ്മുടെ പോലീസും നമ്മുടെ ഡാൻസഫ് സംവിധാനവും എല്ലാം പലയിടങ്ങളിൽ വാഹനങ്ങളും മറ്റും ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം പരിശോധനകളെ നിയന്ത്രിക്കുന്ന ഇടങ്ങൾ കൂടിയാണ് ഈ കൺട്രോൾ റൂമുകൾ എന്നുള്ളതാണ്. ഒരുപക്ഷെ ലഹരിയുമായി ഇവർക്ക് രണ്ടുപേർക്കും ബന്ധമുള്ള ഒരു സംഘം വരുന്ന വഴിയിൽ ഒരു പോലീസ് പരിശോധനയുണ്ടെങ്കിൽ ആ പോലീസ് പരിശോധന ഒഴിവാക്കി കൊടുക്കാൻ ഇവർക്ക് ഇവരുടെ കൺട്രോൾ റൂമിൽ നിന്ന് കഴിയും. ഇവരുടെ ലഹരി വാഹനം വരുന്ന വഴിയിൽ തീരെ പരിശോധന ഇല്ലാതാക്കാൻ ഇവരുടെ സ്വാധീനം വെച്ച് ഇവർക്ക് കഴിയും. അതുകൊണ്ട് തന്നെ ഇവർ ചെയ്ത കുറ്റം ചില്ലറയല്ല എന്നുള്ളതാണ്. ഇവർ രണ്ടുപേരും ഒരുപക്ഷെ ഈ ലഹരിക്കടിമയായിക്കൊണ്ട് ആ കൺട്രോൾ റൂമിൽ ഇരുന്നു കൊണ്ട് തിരുവനന്തപുരം റൂറൽ പോലീസിന് കീഴിൽ വരുന്ന എന്തൊക്കെ വിവരങ്ങൾ ചോർത്തി നൽകി എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ടതാണ്. ഇതൊരു സസ്പെൻഷനിൽ മാത്രം ഒതുങ്ങുന്ന വിഷയമല്ല. ഉറപ്പായും എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് ഇവർ രണ്ടുപേരും ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഇവരുടെ കോൾ ഡീറ്റെയിൽസ് റെക്കോർഡ് അത് അടിയന്തരമായി പരിശോധിക്കേണ്ടതുൾപ്പെടെയുള്ള ഗുരുതര കുറ്റകൃത്യമാണ് അഭിജിത്തും രാഹുലും ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം, ഇവർ കൺട്രോൾ റൂമിലിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരായിട്ട് കൂടി തിരുവനന്തപുരം റൂറലിലെ എല്ലാ രഹസ്യങ്ങളും അറിയുന്ന രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നിട്ട് കൂടി അവർ ചെയ്യുന്ന ലഹരി കച്ചവടം പിടികൂടാൻ കേരള പോലീസിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ സാധാരണ പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിൽ പോലും അവർ ലഹരി കച്ചവടത്തിൽ പിടികൂടി കഴിഞ്ഞാൽ അത് വലിയ വാർത്ത തന്നെയാണ് കേരളത്തിൽ. ഇവർ രണ്ടുപേർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ വയർലെസ് സെറ്റുകളും കൈകാര്യം ചെയ്യുന്നവർ, എല്ലാ രഹസ്യവും സൂക്ഷിക്കുന്നവർ, എല്ലാ രഹസ്യവും കൈകാര്യം ചെയ്യുന്നവർ, ആ രണ്ടു പേരാണ് ഇതിൽ പ്രതികളായിരിക്കുന്നത്. അതിന്റെ ഭാഗമായി സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇനി ഇവരിൽ നിന്ന് കിട്ടാനുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളുണ്ട്. എന്തൊക്കെ വിവരങ്ങൾ ഇവർ ചോർത്തിക്കൊടുത്തു എന്നുള്ളത്, ഏതെങ്കിലും രീതിയിൽ ലഹരി മാഫിയയ്ക്ക് അനുകൂലമായ തീരുമാനം ഈ വയർലെസ് സെറ്റുകൾ കൈകാര്യം ചെയ്യുന്ന കൺട്രോൾ റൂമിലിരുന്ന് ഇവർ രണ്ടുപേരും ചെയ്തിരുന്നോ എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഗുരുതരമായ കാര്യം.
അത് തന്നെയാണ് ടി വി പ്രസാദ്.
വിനീത.
ഹരിമോഹൻ കൂടി ചേരുകയാണ്. ഹരി, ഇതിൽ എവിടെ വെച്ചാണ് സംശയം തോന്നുന്നത്? പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഉത്തരവാദിത്തമുള്ള സ്ഥലത്തിരിക്കുന്നവർ നമുക്ക് ചിന്തിക്കുക പോലും കഴിയുകയില്ല. കാരണം പോലീസ് കാര്യക്ഷമമായി, നമ്മൾ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഒക്കെ ഭാഗമായി ഓരോ ദിവസവും പോലീസ് കൈകാര്യം ചെയ്യുന്ന ലഹരി കേസുകൾ അല്ലെങ്കിൽ പിടികൂടുന്ന ലഹരി കേസുകൾ അതൊക്കെ തന്നെയും റിപ്പോർട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇത്തരത്തിൽ ബന്ധമുണ്ട് എന്ന സംശയത്തിലേക്ക്, അതിന്റെ അന്വേഷണത്തിലേക്ക്, ഇപ്പോൾ സസ്പെൻഡ് ചെയ്യുന്നതിലേക്കൊക്കെ എങ്ങനെയാണ് എത്തിച്ചേർന്നത്?
വിനിത, അതിങ്ങനെയാണ്. അതായത് N D P S case, അതായത് ലഹരി കടത്തുമായി ബന്ധപ്പെട്ട് ലഹരി കച്ചവടവുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് നാർക്കോട്ടിക് സെല്ല് ഒപ്പം തന്നെ തിരുവനന്തപുരം റൂറൽ ഡാൻസാഫ് ടീമൊക്കെ തന്നെ പരിശോധന നടത്തി വരുന്നത് സ്വാഭാവികമാണ്. അത്തരത്തിൽ പരിശോധന റൂറൽ മേഖലയിലെല്ലാം തന്നെ നടക്കാറുണ്ട്. അപ്പോൾ ലഹരിക്കടത്ത് സംഘങ്ങൾ സ്ഥിരമായി ഇവരുടെ നിരീക്ഷണത്തിലുള്ള റഡാറിലുള്ള ലഹരിക്കടത്ത് സംഘങ്ങൾ പെട്ട ആളുകളെ നിരന്തരമായി ഇവർ ഫോളോ ചെയ്യും, അവരെ പിന്തുടരും. അവർ ആരൊക്കെയായി ബന്ധപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അവർ ആർക്കൊക്കെ ആർക്കൊക്കെയുമായി കച്ചവടത്തിൽ ഏർപ്പെടുന്നുണ്ട്, ആർക്കൊക്കെ വിൽക്കുന്നുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇവർ സ്ഥിരമായി നിരീക്ഷിച്ചു വരുന്നതാണ്. അങ്ങനെ നിരീക്ഷിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇവർ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന രണ്ടാളുകൾ അഭിജിത്തും രാഹുലുമാണ് എന്നുള്ള ഒരു കണ്ടെത്തലിലേക്ക് നർക്കോട്ടിക് സെൽ എത്തിച്ചേർന്നത്. അതായത് ഇവർ സ്ഥിരമായി ഇവരുമായി ഫോണിൽ ബന്ധപ്പെടുന്നു, നേരിൽ കാണുന്നു, അങ്ങനെ ഇവർ കച്ചവടത്തിൽ ഭാഗമാണോ എന്നുള്ള സംശയം ആദ്യം ആദ്യം തന്നെ ഉയർന്നിരുന്നു. പക്ഷേ എന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൂടുതൽ വിശദമായ അന്വേഷണം നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം തന്നെ നടത്തുകയും അങ്ങനെയാണ് അത് സ്ഥിരീകരിക്കുന്ന നിലയിലേക്ക്, അതായത് ഇവരുടെ ഫോൺ കോൾ രേഖകൾ അടക്കമെടുത്ത് പരിശോധിച്ചതിൽ നിന്നാണ് ഇവർക്ക് ഇവരുമായി സ്ഥിരമായി ഏർപ്പാടുണ്ട്, ബന്ധ ഇടപാടുകളുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയത്. അത് സാമ്പത്തികമായിട്ട്, അതായത് ഈ ലഹരി കച്ചവടം നടത്തുന്നതിന്, അതായത് ഏതെങ്കിലും നിലയിൽ ഇവരിൽ നിന്ന് ലഹരി വാങ്ങുക എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് ഇവരിൽ നിന്ന് ബൾക്കായി ആ ലഹരി വസ്തുക്കൾ വാങ്ങിക്കൊണ്ട് അത് മറ്റാളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് കൂടിയാണ് ഈ പറയുന്ന അഭിജിത്തും രാഹുലും രണ്ട് സിവിൽ പോലീസ് ഓഫീസർമാർ ചെയ്തുകൊണ്ടിരുന്ന ഒരു ജോലി എന്ന് പറയുന്നത്.
ശരി
അങ്ങനെ നിരന്തരം ഇവർ കുറെ കാലമായി ചെയ്തു വരുന്നതാണ് എന്ന് കൂടിയാണ് ഈ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതേ തുടർന്നാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചതും തുടർ നടപടികളിലേക്ക് കടന്നതും. വിനീത
ഹരി, ഇതിൽ ഒരു സംശയം കൂടി, സാമ്പത്തിക ലാഭം ഇവർ ഉണ്ടാക്കിയിട്ടുണ്ടോ? അത്തരം കണ്ടെത്തലുകളിലേക്ക് അന്വേഷണത്തിലേക്ക് പോയിട്ടുണ്ടോ?
വിനീത പ്രാഥമികമായി അങ്ങനെ ഒരു കണ്ടെത്തൽ ഉണ്ട്. അത് ഉത്തരവിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും നിലവിൽ നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് ഇവർ കച്ചവടം നടത്തിക്കൊണ്ട് തന്നെ ഇവരുമായി നിരന്തരം സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്ന ആളുകളാണ്. അതിൽ നിന്ന് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയതിനെക്കുറിച്ച് കൂടി വിശദമായി അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സംയുക്ത വാചകീയ അന്വേഷണത്തിന് കൂടി ഉത്തരവിറക്കിയിരിക്കുന്നത്.
ശരി
ആ അന്വേഷണത്തിനൊടുവിൽ ആണ് ഇവർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രത്തോളം സാമ്പത്തിക ലാഭം ഉണ്ടാക്കി എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. വിനീത.
ശരി ഹരിമോഹൻ, കൂടുതൽ അപ്ഡേറ്റുകൾക്കായി വീണ്ടും എത്താം. ഏതായാലും ഗുരുതരമായ കണ്ടെത്തലുകളാണ് രണ്ട് സി പി ഒമാർക്കെതിരെ ഇവരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇനി എഫ് I R ഇട്ട് മറ്റു കാര്യങ്ങൾ അന്വേഷണമൊക്കെ നടത്തേണ്ടതുണ്ട്. ഗുരുതരമായ കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നതെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. വേലി തന്നെ വിളവ് തിന്നുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി. ഹരിമോഹനും ടി വി പ്രസാദുമാണ് വിശദാംശങ്ങൾ നൽകിയത്. തിരിച്ചെത്താം. ഒരു